പേരും വെളിയില്ല.
ആ ആ ആ.
ഞാനും നസ്രായനും കൂടിയാ താമസം.
ഏ
ആ, അത് ഞങ്ങൾ പറഞ്ഞില്ല.
നസ്രായന്റെ കൂടെ ഞാനും നസ്രായനും കൂടിയാ താമസം.
ആ ആ ആ.
ആ, അമ്മച്ചിക്ക് മനസ്സിലായോ?
ആരാ നസ്രായൻ?
നസറേനായ യേശു.
ആ, അത് തന്നെ.
ഓ, കണ്ട കണ്ട എന്ത് വേണ്ട.
യേശും കൂടാ താമസം.
ഏ
മാ
പുള്ളിക്കാരി നാ- ലോകത്തുനിന്ന് പോയി.
അതായത്
ഏ
Matthew Varghese ചായൻ്റെ ഭാര്യ മരിച്ചുപോയി.
പുള്ളിക്കാരി
അത് അമ്മച്ചിയോട് പറഞ്ഞില്ലെന്നുള്ളതേ ഉള്ളൂ.
ആ ആ. അയ്യോ എൻ്റെ കുഞ്ഞെ, അത് ഞാൻ അറിഞ്ഞില്ല മക്കളെ.
ആ ആറു മാസം ആകുന്നു, ആറു മാസം ആകുന്നു.
ഏ അയ്യോ, എന്തുവാ മക്കളെ?
കിഡ്നി പ്രോബ്ലം ആയിരുന്നു, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ
അവൻ്റെ പ്ലാനും പദ്ധതി നമുക്കറിയത്തില്ല.
ആ
ദൈവത്തിന് ഓരോരുത്തരെ കുറിച്ച് ഓരോ പദ്ധതികളുണ്ട്.
ആ
നമുക്ക് രോഗം വന്നാൽ നമ്മൾ വിചാരിക്കും ദൈവത്തിന് ഇഷ്ടമല്ലാഞ്ഞിട്ടാണെന്ന്. അതിലെ നന്മ നമുക്ക് കണ്ടുപിടിക്കാൻ നമുക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ്.
ആ ആ
അത് എല്ലാത്തിനും സ്തോത്രം ചെയ്യാനുള്ള കഴിവ് വേണം.
ആ
പൗലോസ് അപ്പോസ്തലനും അതാ പറഞ്ഞത്, എല്ലാത്തിനും എപ്പോഴും സ്തോത്രം ചെയ്യാനാ. അപ്പൊ അത് രോഗമുണ്ട്, ദുഃഖമുണ്ട്, സന്തോഷമുണ്ട്, എല്ലാം ഉണ്ട് ഇല്ലേ?
ആ.
ഏ അപ്പൊ അതുകൊണ്ട് എല്ലാം ഇതിപ്പോ അമ്മച്ചി ഇങ്ങനെ, അമ്മച്ചിക്ക് കണ്ണിനല്ലേ കാഴ്ചക്കുറവുള്ളൂ, കണ്ണിനല്ലേ കാഴ്ചക്കുറവുള്ളൂ.
എന്താ? ഏ സകല ഒട്ടും കാണത്തില്ല.
ആ, അത് ഇതെല്ലാം കർത്താവിന് എന്തോ ഉദ്ദേശങ്ങളുണ്ട്. ഇതാ അവര് സന്തോഷമായിട്ട് ചെയ്യുന്നില്ലേ?
ചെയ്യുന്നു ചെയ്യുന്നു.
അമ്മച്ചി, ഒരു മാതാവായാലും ഒരു പിതാവായാലും കൂടെ ഉള്ളത് സ്നേഹമുള്ള മക്കൾക്ക്, അല്ല എല്ലാ മക്കളും ഞാൻ പറയത്തില്ല, സ്നേഹമുള്ള മക്കൾക്ക് അത് സന്തോഷമാണ്, അവർക്കതൊരു പ്രയാസമല്ല.
ആ അവര് സന്തോഷമായിട്ട് സ- ആ,
പറഞ്ഞ മനസ്സിലായില്ലേ? അമ്മച്ചിക്ക് ദൈവം ദാനം തന്നത് നല്ല സ്നേഹമുള്ള മക്കളില്ലേ? ഏ അമ്മച്ചിയുടെ മരുമോളും വലിയ സ്നേഹമുള്ള മോളാന്നാ എനിക്കറിയാവുന്നേ.
എന്താ? ഏ
ആന്നോ?
ആ ആന്നു
മരുമോള് സ്നേഹമുള്ളാന്നോ?
എ- എൻ്റെ കൊച്ചോ?
ആ.
ആ ആണ്ടോ, എന്റെ കൊച്ചെന്നാ പറഞ്ഞേ കേട്ടോ. അപ്പൊ സ്നേഹമില്ല ഞാനോ? അപ്പൊ അമ്മച്ചി ഇതൊക്കെ
എൻ്റെ എൻ്റെ കൊച്ച് അവള അവളാ എന്നെ നോക്കുന്നത്.
ആ അതെനിക്കറിയാം.
അവ- അവളും അവനും.
ആ അപ്പൊ കർത്താവിന് സ്തോത്രം.
ഏ.
പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ ഒരു ദൗത്യമായിട്ട് വന്നതാ.
ആ, ഈ പിരിവിന് വന്നതാ.
ആ ആ പിരിവിന് വന്ന ഓരോ ആഴ്ചയിൽ ഇങ്ങനെ ഓരോരുത്തടുത്ത് പോകും, ഓരോ ഇടവകകളിൽ പോകും.
ദിവസവും വരുവാ പിരിവിന്.
ജോസ് ഇല്ല,
ഏ
ഇവ
ജോസഫ് ഈ ഇടവകയില് ഇടവകയിലെ പിരിവിന് ജോസ് വന്നു.
ആ വീടുകളിലൊക്കെ കാണിക്കാൻ, നമ്മുടെ
ജോസാണ് നമ്മുടെ ഗൈഡ്.
നമ്മുടെ നമ്മുടെ പള്ളിഭാഗത്തൊക്കെ പോയി എല്ലായിടത്തും കാണിച്ച് കാശ് പിരിക്കും.
വീടൊക്കെ കാണിക്കാൻ പോവും.
പള്ളിഭാഗമോ?
ആ.
പള്ളിഭാഗം യോസുമോനും കൂടെ വന്ന് കാണിക്കും.
അമ്മച്ചിക്ക് കേൾവിക്ക് കുഴപ്പമില്ലല്ലോ.
ആ ഇച്ചിരി.
എല്ലാവരും എന്നെ കൊണ്ട് പാടിപ്പിക്കും.
ആ ആ അത് ഞങ്ങൾക്ക് അതാ ഇഷ്ടം.
ഏ ഞാൻ അന്നേരം പറയും, നിങ്ങൾക്കൊന്ന് പാടിക്കൂടായോ?
അതിന് വ്യത്യാസമുണ്ട്.
ഏ?
അമ്മച്ചി ഞങ്ങളുടെ മൂപ്പ ഉള്ള ആളാ.
ആ.
അതിന്റെ ഒരു ഇതും പാട്ടും ഞങ്ങളുടെ
മൂപ്പത്തിയുടെ പാട്ടാ കേക്കണ്ടേ?
ഏ
പാട്ടുമായിട്ട് വ്യത്യാസമുണ്ട്.
മൂപ്പത്തിയുടെ പാട്ടാ കേക്കണ്ടേ? മൂപ്പത്തി മൂപ്പത്തി പാട്.
പാട.
എന്തോന്നില്ല.
കൂടെയുണ്ട് യേശുവൻ കൂടെയുണ്ട്, അറിയാവോ? ആ പാടിക്കേ.
കൂടെയുണ്ട് കൂടെയുണ്ട് യേശു.
കൂടെയുണ്ട് യേശുവൻ കൂടെയുണ്ട്, കൂട്ടിനായി അവനെന്നും കൂടെയുണ്ട്.
കൂടെയുണ്ട്.
കൂടെയുണ്ട് യേശുവൻ കൂടെയുണ്ട്, കൂട്ടിനായി അവനെന്നും കൂടെയുണ്ട്.
കൂട്ടി കൂരിരുൾ
താഴ്വര കൂടെയുണ്ട്, കൂട്ടാളിയായിട്ടൻ കൂടെയുണ്ട്. കൂരിരുൾ താഴ്വര കൂടെയുണ്ട്,
കൂട്ടായിട്ട് രണ്ടും കൂടെയുണ്ട്.
കൂട്ടാളിയായിട്ടൻ കൂടെയുണ്ട്.
കൂടെയുണ്ട് യേശുവൻ കൂടെയുണ്ട്, കൂട്ടിനായി അവനെന്നും കൂടെയുണ്ട്.
കൂടെയുണ്ട്. കൂട്ടിനായി അവരെന്തും കൂടെയുണ്ട്.
ബാഖായിൻ താഴ്വര കൂടെയുണ്ട്, യാക്കോബിൻ ദൈവമൻ കൂടെയുണ്ട്.
കൂടെയുണ്ട്. ദൈവമൻ കൂടെയുണ്ട്.
ബാഖായിൻ താഴ്വര കൂടെയുണ്ട്, യാക്കോബിൻ ദൈവമൻ കൂടെയുണ്ട്. രോഗക്കിടക്കയിലും കൂടെയുണ്ട്, ലോകാന്ത്യത്തോളവും കൂടെയുണ്ട്.
കൂടെയുണ്ട്.
രോഗക്കിടക്കയിലും കൂടെയുണ്ട്, ലോകാന്ത്യത്തോളവും കൂടെയുണ്ട്.
കിടക്കയിലും കൂടെയുണ്ട്.
കൂടെയുണ്ട് യേശുവൻ കൂടെയുണ്ട്, കൂട്ടിനായി അവനെന്നും കൂടെയുണ്ട്.
കൂടെയുണ്ട്. കൂട്ടിനായി അവനെന്നും കൂടെയുണ്ട്. പ്രാർത്ഥിക്കാം.
കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നീ ഞങ്ങളെ കരുതുകയും ഞങ്ങളോട് കൂടെയുള്ള ദൈവം പച്ചയായ പുൽപ്പുറങ്ങളിൽ കൂടി ഞങ്ങളെ നടത്തുന്നതാകിയാൽ സ്തോത്രം.
ദൈവമേ, സ്തോത്രം.
സ്തോത്രം.
കൂരിരുൾ താഴ്വരയിലും നീ ഞങ്ങൾക്ക് സഹിയായി കൂടെയുള്ളതിനാൽ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു.
കർത്താവേ, സ്തോത്രം കർത്താവേ.
സ്തോത്രം.
അപ്പച്ച, ഈ വാത്സല്യ ഭവനത്തിലേക്ക് നീ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന് ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ നിന്നെ വാഴ്ത്തുന്നു.
ദൈവമേ,
ഈ ഭവനത്തെ തിരുസന്നിധിയിലേക്ക് സമർപ്പിയാശയോടെ ജീവിപ്പാൻ അവിടുന്ന് കൊടുത്ത കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ.
സഹായം.
കണ്ണിന് കാഴ്ച മങ്ങിയെങ്കിലും കർത്താവെ, നിന്നോട് ഉള്ള വിശ്വാസത്തിന് യാതൊരു മങ്ങലും വരാതെ കർത്താവ് പരിപാലിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം.
സ്തോത്രം.
കിടക്കയിലായിരിക്കുന്നതും കർത്താവ് അറിയുന്നു. കർത്താവ് കൂടെയുണ്ടല്ലോ.
സഹായം.
കഷ്ടങ്ങളിൽ നീ ഏറ്റവും അടുത്ത തുണയാകിയാൽ നിന്നെ വാഴ്ത്തുന്നു, സ്തോത്രം ചെയ്യുന്നു.
കർത്താവേ.
കർത്താവ് അനുഗ്രഹിച്ച് വഴി നടത്തണം.
ദൈവമേ,
കർത്താവ് നിനക്ക് കിടക്ക മാറ്റി വിരിക്കുവാൻ എല്ലാം കഴിവുള്ള ദൈവം രോഗത്തെ മാറ്റുവാൻ സൗഖ്യദായകനായ ദൈവം എല്ലാം ഞങ്ങൾക്ക് കൂടെ ഉള്ളതിനാൽ നിന്നെ വാഴ്ത്തുന്നു, സ്തോത്രം ചെയ്യുന്നു.
ദൈവമേ, സ്തോത്രം ചെയ്യുന്നു.
പ്രിയമാതാവിനെ ശുശ്രൂഷിപ്പാൻ കർത്താവ് കൊടുത്ത കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. നല്ല സാക്ഷ്യം കേൾപ്പിച്ചതിനായി സ്തോത്രം.
സ്തോത്രം.
പിതാവെ, ഇന്ന് ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഇട്ടിട്ട് പോകുന്ന കുഞ്ഞുങ്ങളുള്ളപ്പോൾ ദൈവസ്നേഹത്തിൽ നിന്റെ ശുശ്രൂഷ ചെയ്യുവാൻ നീ ഒരുക്കിയ ഈ മക്കളെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു.
അതെ,
അവരെ ബലപ്പെടുത്തണം, അവരെ ശക്തിപ്പെടുത്തണം. അവരുടെ അത് നിന്റെ വേലയായിട്ട് ചെയ്യുവാൻ അവർ കൊടുത്ത മനസ്സിനായി സ്തോത്രം. തുടർന്നും അനുഗ്രഹിക്കണം.
സ്തോത്രം.
കിഡ്നിക്ക് പ്രയാസമായിരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥ പ്രയാസങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, എല്ലാമുണ്ട്. എങ്കിലും നിന്റെ സ്നേഹത്തിൽ നിന്ന് ഞങ്ങൾക്ക് മാറിപ്പോകുവാൻ കർത്താവെ നീ ഇടയാക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ വലിയ പ്രത്യാശയ്ക്കായി സ്തോത്രം. ഇപ്പോൾ ഇടയും കടന്നു പോകുന്നു. കടന്നു വന്നത് ഈ അമ്മച്ചിക്കും ഈ കുടുംബത്തിനും അനുഗ്രഹമായി തീർന്നു എന്ന് സാക്ഷിയിരിപ്പാൻ അപ്പച്ചൻ കൃപയല്ലണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും ദോഷങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
കടങ്ങളും ദോഷങ്ങളും ദോഷം ഞങ്ങളെ പരീക്ഷയിൽ പ്രവേശിപ്പിക്കാതെ ദുഷ്ടനെ രക്ഷിക്കണം.
ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കാതെ ദോഷത്തിൽ നിന്ന് രക്ഷിച്ചുകൊള്ളണമേ.
എന്തെന്നാൽ രാജ്യവും ശക്തിയും എന്നേക്കും ഉള്ളതാകുന്നു.
എന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അവിടുത്തേക്കുള്ളതാകുന്നു.
ആമേൻ.
ആമേൻ.
പിതൃപുത്ര പരിശുദ്ധ
കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സംബന്ധവും സഹവാസവും ഞങ്ങൾ ആർക്കെല്ലാം വേണ്ടി ഓർത്ത് പ്രാർത്ഥിച്ച് കർത്താവെ, ഞങ്ങൾ ഈ ഓർത്ത് പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളിലും അവിടുത്തെ കൃപയും സമാധാനവും ഈ കുഞ്ഞുങ്ങളോട് കൂടെയും ഇപ്പോഴും ഇപ്പോഴും എന്തു എന്നേക്കും ഉണ്ടായിരിക്കുമാറാകണമേ.
സ്തോത്രം. ആമേൻ.
ആമേൻ, ആമേൻ.
ഓക്കെ അമ്മച്ചി.